Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ മുഖം കണ്ടില്ലേ? ഇത് മുന്നേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അതായത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അത് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലാതെ അതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ പിമ്പിൾസും ഉണ്ടാവും, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരിക്കും, പിഗ്മെൻറ്റേഷനായിട്ട് മാറും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, കുരു പോയിൻ്റിന് ശേഷം എനിക്ക് ഭയങ്കര ഡാർക്ക് സ്പോട്ട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ പിഗ്മെൻറ്റേഷനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ എൻ്റെ മാറിയിട്ടുള്ളൊരു ജേണിയാണിത്. അപ്പോൾ എങ്ങനെ മാറിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ട് മാറിയിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്ക് കൂടി അത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ എന്താണ് ചെയ്യാറ്, അതായത് പിഗ്മെൻറ്റേഷൻ പോകാനൊക്കെ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഡാർക്ക് സ്പോട്ട്സ് മാറാൻ, പിമ്പിൾസൊക്കെ മാറാൻ, മുഖം നന്നായിട്ട് ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു ഉലുവ എടുക്കുക. ഉലുവ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ അടുത്തും ഉണ്ടല്ലോ. അപ്പോൾ അതെന്ത് ചെയ്യുക, രാത്രി തലേന്ന് വെള്ളത്തിൽ കൊണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. മൂടി വെക്കണം. ഈ വെള്ളം നല്ല പ്യുവറായിട്ടുള്ള വെള്ളമായിരിക്കണം കേട്ടോ. അതായത് ഡയറക്റ്റായിട്ട് പൈപ്പിൽ നിന്ന് എടുത്ത വെള്ളം ആവരുത്, നല്ല ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിക്ക് കുതിർത്ത് കുതിർക്കാൻ വേണ്ടിയിട്ട് ഉലുവ കുറച്ചിടുക. ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമൊന്നുമില്ല. ഈ വെള്ളം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടോണറായിട്ട് യൂസ് ചെയ്യാം. കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഉലുവ എന്ത് ചെയ്യും, മിക്സിയിൽ കൊണ്ട് അടിച്ചെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക അറിയോ, ഉലുവ വേവിക്കാം. വേവിച്ചിട്ട് മിക്സിയിൽ കൊണ്ടുപോയി അടിച്ചെടുക്കാൻ പറ്റും. അതായത് വേവിക്കാതെ ഡാ ഇങ്ങനെ ചെയ്യുകയാണ്, കുതിർത്ത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ്. തേനെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നല്ല ചെറുതേനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അത് നിങ്ങൾ യൂസ് ചെയ്യുക. എൻ്റെ അടുത്ത് ആ സാധനമൊന്നും ഇല്ല, അതിനെ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഉലുവയിൽ. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഒരു ഒരു മോയ്സ്ചറൈസർ എന്നൊക്കെ പറയാം. നമ്മുടെ പിമ്പിൾസ് മാറും, ഡാർക്ക് സ്പോട്ട്സ് മാറും, പിഗ്മെൻറ്റേഷൻ മാറും, മുഖം നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കും. ഇത് ഭയങ്കര ബെനിഫിറ്റാണ്. നിങ്ങൾക്കറിയാം, ഉലുവ ഫേസിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം മിക്ക ആൾക്കാരും നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരുപാട് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഈ സംഭവം ഉണ്ടാക്കാൻ. ഇത് നിങ്ങൾ എന്ത് ചെയ്യാമെന്നറിയോ, ഡെയിലി ഉണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല. ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് എന്നൊക്കെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് ആ മുഖമൊക്കെ ഒന്ന് അല്ല സോറി മുടിയൊക്കെ ഒന്ന് കെട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ മുഖം നിങ്ങൾ കണ്ടോ, ഭയങ്കര ടാനായിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നെറ്റിൻ്റെ അവിടെ കണ്ടോ നിങ്ങൾ ടാനായിട്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ വണ്ടി ഓടിക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ ഭയങ്കര ടാനായിട്ടുണ്ട്. സോ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം നിങ്ങൾക്ക്. അതായത് എൻ്റെ മുഖം ഒന്ന് ബെറ്റർ ആക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സമയത്തൊക്കെ ഞാൻ ഫേസ് പാക്ക് ഇടും. അങ്ങനെയല്ലാതെ പിന്നെ ഞാൻ ഉണ്ടാക്കൂല, കാരണം എനിക്കും മടിയാണ്. സോ എനിക്ക് സ്കിൻ കെയർ നോക്കിയേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ മുഖമൊക്കെ ഒന്ന് കേക്കിയിട്ട് വരാം. നിങ്ങൾ നല്ല രീതിയിൽ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യണമെന്നൊന്നുമില്ല, നോർമൽ വെള്ളം കൊണ്ട് വാഷ് ചെയ്തിട്ട് ഈ ഒരു ഉലുവ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്താൽ മതി. നൈറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഓരോ, അതായത് നിങ്ങൾക്കിത് നിങ്ങളുടെ ദേഹത്തൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതായത് കൈമലും കാലുമലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫേസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു, പിമ്പിൾസ് മാറും, ഡാർക്ക് സ്പോട്ട്സ് മാറും, പിഗ്മെൻറ്റേഷൻ മാറും, മുഖം നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കും, ചെറിയ രീതിയിലൊരു ബ്രൈറ്റ്നെസ് തരും, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല ബെനിഫിറ്റാണ്. നമ്മുടെ മുഖം ബ്രൈറ്റ് ആവുന്നതിനേക്കാളും കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്തുവാണ്, നമ്മുടെ മുഖത്തൊരു തേങ്ങ ഉണ്ടാവാൻ പാടില്ല, അതായത് പിഗ്മെൻറ്റേഷനോ പിമ്പിൾസോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതാണ് ചിലവരെ പർപ്പസ്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. അടിപൊളി രക്ഷയില്ലാത്ത സംഭവമാണ്. ഫേസിൽ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഈ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് നന്നായിട്ട് മാറും കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അതൊക്കെ മാറ്റണം. കാരണം ഭയങ്കര ടാനായിട്ടുണ്ട് എൻ്റെ ഫേസ്. നിങ്ങൾ നോക്കുക, അവിടെ ഇവിടെ ഒക്കെ ഒരുപാട് കളറ്, എനിക്ക് ഭയങ്കര സങ്കടം. സോ വാഷ് ചെയ്യുക. ഒരു അഞ്ചോ പതിനഞ്ചോ മിനിറ്റ് മുഖത്ത് ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വാഷ് ചെയ്യുക, കളയുക കേട്ടോ. അതായത് ഇടുക പിന്നെ ഊരുക അങ്ങനെയല്ല, ഇട്ടതിന് ശേഷം നിങ്ങൾ മസാജ് ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ രണ്ടോ മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുഖം വാഷ് ചെയ്താൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് കുറച്ചൊരു ബ്രൈറ്റ്നെസ് വന്നില്ലേ, വന്ന് തോന്നുന്നു. ആദ്യത്തെ ഇപ്പോഴത്തേനേക്കാളും കുറച്ചൊരു ബെറ്റർ മുഖം കഴുകിയ അപ്പോൾ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു. നിങ്ങളൊന്നുകൂടി നോക്കുക കേട്ടോ, ആ ഇടുന്ന സമയത്തും ഊരിയ സമയത്തുള്ള ഒരു മാറ്റം. ഡെയിലി ചെയ്യുക, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.